വെള്ളമൊന്നും ഇല്ലാത്തൊരു സ്ഥലം, പെട്ടെന്ന് ഭയങ്കര ഹൈറ്റിൽ വെള്ളം വന്ന്. ആക്ച്വലി ഞാൻ പേടിച്ചില്ല, പക്ഷെ പൊതുവേ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഏത് മനുഷ്യനും പേടിക്കുക. ക്രോക്സ് ഭയങ്കര സ്ലിപ്പറി ആയതിനെ കൊണ്ട് ഞാൻ വെള്ളത്തിൽ വീണു. ഞാൻ എന്ത് ചെയ്ത്, ഒഴുക്കൊന്നും നോക്കാണ്ട് ഞാൻ പെട്ടെന്ന് വെള്ളത്തിലേക്ക് എടുത്ത് ചാടാൻ നോക്കി.
Hi guys, welcome to English Cafe.
Hi guys.
ഇന്ന് നമ്മൾ ആക്ച്വലി വൈഷ്ണവിൻ്റെ അടുത്ത് ഒരു കഥ ചോദിക്കാൻ പോവാണ്. വൈഷ്ണവി ഇപ്പം അടുത്ത് എപ്പോഴാണ് കുറച്ചധികം പേടിച്ചത്? അങ്ങനത്തെ ഒരു കഥ ഉണ്ടെങ്കിൽ ഒന്ന് പറയോ, ഷെയർ ചെയ്യോ?
ആക്ച്വലി ഞാൻ പേടിച്ചില്ല, പക്ഷെ പൊതുവേ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഏത് മനുഷ്യനും പേടിക്കാത്ത. എനിക്കതില്ല, എന്നോട് ഫ്രണ്ട്സ് പറയാ പേടിക്കാനും മിനിമം ബുദ്ധി വേണം.
ഓക്കെ, ഇപ്പൊ ഇവളുടെ ഇവളുടെ ഗ്യാങ്ങിൽ അപ്പുക്കുട്ടനാണെന്ന് സാരം. ഓക്കെ, എന്താണ് കഥ കേക്കട്ടെ? എനിക്കറിയാവുന്ന കഥയാണോ?
ആ
എനിക്കറിയാം. ഓക്കെ, ആ പറ.
അത് നമ്മള് ഫ്രണ്ട്സ് എല്ലാരും കൂടി ജാനേക്കാട് പോയി.
ഉം.
അപ്പൊ
ആ നല്ല കഥ, നല്ല കഥ. പേടിക്കും പേടിക്കും, ആരേലും പേടിക്കും, ഇപ്പോട്ടത്തി പേടിച്ചിട്ടില്ല. ഓക്കെ, ആ
അത് എൻ്റെ കാല് ക്രോക്സ് ഭയങ്കര സ്ലിപ്പറി ആയതിനെ കൊണ്ട് ഞാൻ വെള്ളത്തിൽ വീണു, ഫോണുമെല്ലാം വീണ്. അപ്പൊ ഏതായാലും നനഞ്ഞല്ലോ വിചാരിച്ചു ഞാൻ നടുവിലേക്കുള്ള ഒരു സ്ട്രീമാണ്. അപ്പോ ഒഴുക്കുണ്ട്, അന്നേരം വലിയ ഇതില്ല, ഏതായാലും നനഞ്ഞല്ലോ വിചാരിച്ചു ഞാനീ.
നിങ്ങൾ വിചാരിക്കും ഇവിടെ കഥ കഴിഞ്ഞു അവള് വീണപ്പം, പക്ഷേ ശരിക്കും കഥ കഴിഞ്ഞിട്ടില്ല. ഓക്കെ, ആ
അപ്പം ഞാൻ നടുവിലുള്ള കല്ലിലേക്ക് വലിയ ഇതിൽ ഇത്ര വലിയ വെള്ളം ഉണ്ടായിരുന്നു, ഞാൻ അങ്ങോട്ട് പോയി പോയി ഏതായാലും ഞാൻ പോയല്ലോ നനഞ്ഞല്ലോ വിചാരിച്ചു.
ആ
ഫ്രണ്ട്സും അതേപോലെ തന്നെ വന്നു. വന്ന് കുറേ നേരം ഫോട്ടോ എടുത്തു, ഇതൊക്കെ എൻജോയ് ഒക്കെ ചെയ്ത് കുറച്ച് കഴിഞ്ഞ സമയത്ത് എൻ്റെ എൻ്റെ ഫ്രണ്ട് പറയുന്നത്, പക്ഷെ നിന്റെ ക്രോക്സ് അല്ലേ അത് പോകുന്നത്, ഒഴുകി പോവാ എൻ്റെ ക്രോക്സ്. ഞാൻ അത്ര എൻ്റെ ഫേവറേറ്റ് ക്രോക്സാ, മൂന്ന് കൊല്ലമായിട്ട് ഞാൻ അങ്ങനെ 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 കൊണ്ടിടക്കുന്ന ക്രോക്സ് ആണത്.
ആ.
എന്നിട്ടോ അന്നേരം ഞാൻ എന്ത് ചെയ്ത്, ഒഴുക്കൊന്നും നോക്കാണ്ട് ഞാൻ പെട്ടെന്ന് വെള്ളത്തിലേക്ക് എടുത്ത് ചാടാൻ നോക്കി.
ആ.
ചാടാനല്ല, ഇറങ്ങാൻ നോക്കി. അപ്പോ എൻ്റെ ഫ്രണ്ട് കൈ പിടിച്ച് വെച്ച് എന്നെ വിട്ടില്ല, ഇല്ല ഇറങ്ങണ്ട ഇറങ്ങണ്ട പറഞ്ഞ് ഭയങ്കരമായിട്ട് പിടിച്ച് വെച്ച്. അപ്പോ പക്ഷേ അപ്പോഴാണ് എൻ്റെ വേറൊരു ഫ്രണ്ട്സ് ഫ്രണ്ട് വെള്ളത്തിലേക്ക് ഇറങ്ങി നോക്കുമ്പോ ഭയങ്കര ഒഴുക്ക്. ഞങ്ങൾ നിന്ന് ഞങ്ങൾ വന്ന സമയത്ത് ഭയങ്കര വെള്ളമൊന്നും ഇല്ലാത്തൊരു സ്ഥലം, പെട്ടെന്ന് ഭയങ്കര ഹൈറ്റിൽ വെള്ളം വന്ന് നമുക്ക് ഇറങ്ങാൻ പറ്റാണ്ടായി. ഇത് ആക്ച്വലി എൻ്റെ വീട്ടുകാരൊന്നും അറിയൂല ഈ സംഭവം. ഞാൻ എൻ്റെ വീ
വീഡിയോ ഞാൻ അവളുടെ അമ്മയ്ക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും ഗൈസ്. ഓക്കെ,
ആക്ച്വലി ഞാൻ എൻ്റെ അമ്മയോട് ചെങ്ങോട്ടാ എൻ്റെ വീടിന്റെ രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് പോകാന്ന് പറഞ്ഞിട്ട് ഇരുപത്തിനാല് കിലോമീറ്റർ അപ്പുറത്ത് പോയതാ.
എടി കള്ളി.
സത്യമായിട്ട് ഈ ഒരു സംഭവം വന്നിട്ട് എൻ്റെ അമ്മയോട് അച്ഛനോട് ചീത്തൊക്കെ എനിക്ക്.
ഓക്കെ ഓക്കെ, സോ സാധാരണ ഒരു മനുഷ്യൻ പേടിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു അത്. അതെങ്ങനെയാ ഇംഗ്ലീഷിൽ പറയാ?
A normal human being will uh, be scared, uh, would have been scared of, in that moment.
Would have been scared. Okay, would have been scared in such a situation. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ
പക്ഷെ അവിടെ കുറെ ചെക്കന്മാര് വേറെ ഉണ്ടായിരുന്നതിനെ കൊണ്ട് അവര് കയറ് കെട്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് വലിച്ച്. എൻ്റെ ഫോണ്, നമ്മളെ കയ്യിലുള്ള എല്ലാ സാധനവും നനഞ്ഞ്. പക്ഷെ അത് പറയുമ്പോ എത്ര ഉണ്ട് അറിയില്ല. That was really scary.
Scary. Okay, പക്ഷെ ഇവളത്ര പേ
Actually എൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ പറയാ, നീ നിനക്കെന്താ പേടിയില്ലാത്ത? ഞാൻ വ്ളോഗ് എടുത്തോണ്ട് ഗൈസ്, നമ്മള് നമ്മളിവിടെ പെട്ടെടുക്കാണ് ഗൈസ്, നമുക്ക് അങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല ഗൈസ് എന്ന് പറഞ്ഞ് ഞാൻ വ്ളോഗ് എടുത്തോണ്ടിരിക്കായിരുന്നു.
ഓക്കെ, അപ്പം എന്റെ ക്രോക്സ് വെള്ളത്തിൽ പോയിന്ന് എങ്ങനെ പറയാ?
My Crocs were flowed എന്നാ പറയാ. ഫ്ലോഡ് എന്നുള്ള വേർഡ് ഉണ്ടോ?
ഫ്ലോഡ് ഇല്ല,
ഫ്ലോയിങ് ഇൻ the stream അല്ലല്ലേ?
അല്ല,
എന്താ പറയാ?
it was swept away എന്ന് പറയില്ലേ?
Swept away.
ആ,
My Crocs swept swept away guys.
were swept away in the water.
Yes.
Okay, alright. So മഴയുടെ അല്ല ഛെ വെള്ളത്തിന്റെ ആ, എന്താ പറയാ ലെവൽ പെട്ടെന്ന് കൂടിന്ന് എങ്ങനെ പറയാ?
Water level has risen up very fast.
Water level rose up
Rose up.
suddenly.
Okay.
Okay, has risen up എന്ന് പറയുമ്പോൾ ഇപ്പത്തെ ഒരു സിറ്റുവേഷൻ ആണ്, നമ്മൾ അപ്പത്തെ സിറ്റുവേഷനെ പറ്റിയല്ലേ പറഞ്ഞേ.
Past.
ഓക്കെ, വെതർ പെട്ടെന്ന് മാറി എന്ന് എങ്ങനെയാ പറയാ?
Weather has changed suddenly.
അതന്നെ, ഹാസ് ചേഞ്ച്ഡ് വേണ്ട, നമ്മൾ ഓൾറെഡി നടന്നു കഴിഞ്ഞ കഥയെ പറ്റിയല്ലേ പറയുന്നേ.
Okay. Weather was weather change.
Weather changed വെറും സിമ്പിൾ പാസ്റ്റിൽ പറഞ്ഞാൽ മതി.
Okay.
അതായത് ഓൾറെഡി കഴിഞ്ഞു പോയ കാര്യത്തെ പറ്റി നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറയുവാണെങ്കിൽ you can just use simple past. Has നമ്മൾ യൂസ് ചെയ്യുന്നത് ഇപ്പം ജസ്റ്റ് now കഴിഞ്ഞു പോയ എന്തേ കാര്യത്തിനെ പറ്റി പറയുമ്പോൾ നമുക്ക് ഹാസ് വാസ് ചേഞ്ച്ഡ് പറയില്ല, ഇങ്ങനത്തെ സിറ്റുവേഷനിൽ പറയില്ലല്ലോ.
അപ്പൊ വാസോ?
പാർട്ടിസിപ്പിൾ യൂസ് ചെയ്യുമ്പോൾ വാസ് പറയുള്ളൂ. അതെന്താന്ന് മനസ്സിലായിട്ടില്ലല്ലോ, അത് നമുക്ക് വേറൊരു വീഡിയോയിൽ പറഞ്ഞു കൊടുക്കാം. ഓക്കെ, സോ എന്തായാലും നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് click ചെയ്ത് വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ.
യെസ്.
ഓൾസോ ഞാൻ ആ ഒരു സിറ്റുവേഷനിൽ നല്ലോണം പേടിച്ചു എന്ന് എങ്ങനെ english പറയാന്നുള്ളത് കോമെന്റ് ഡൗൺ ബിലോ.
യെസ്.
ഇംഗ്ലീഷ് കഫേയിൽ ആർക്കും എവിടെ നിന്നും english സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ message അയക്കൂ.